ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ അലങ്കൃത ബേബിയുടെ ഒരു കുട്ടി ഈവനിങ് വ്ളോഗാണ് കേട്ടോ. നമ്മുടെ ചക്കിപ്പൂച്ചയെ നമ്മുടെ വീഡിയോസിലെല്ലാവർക്കും അറിയായിരിക്കും. അപ്പം അതിന് 4 മക്കളുണ്ട്. അപ്പം അതിന് മക്കളെയും കൂട്ടിയിട്ട് ഞങ്ങളുടെ വീടിന്റെ പിറകുവശത്ത് വന്നിരിക്കുകയായിരുന്നു. അപ്പം അലങ്കൃത ബേബി ആ മക്കളെ എങ്ങനെയെങ്കിലും അടുപ്പിക്കാനുള്ള സൂത്രപ്പരിപാടികളെല്ലാം നോക്കുകയാണ്. അപ്പോൾ അവർക്ക് ബിസ്ക്കറ്റും പാലും എല്ലാം കൊടുത്തിട്ട് വിളിക്കുവാണ് കക്ഷി. പക്ഷേ സൗണ്ട്, നമ്മൾ നടക്കുന്ന സൗണ്ട് കേൾക്കുമ്പം തന്നെ മക്കൾ ഓടി അവിടെ പിറകുവശത്തുള്ള പുല്ലിന്റെ ഉള്ളിൽ പോയിട്ട് ഒളിച്ചിരിക്കുകയാണ്. അപ്പം അമ്മ പൂച്ചയെ സോപ്പിട്ടിട്ട് മെല്ലെ നമ്മൾ പതുങ്ങി നിന്ന് കുട്ടിപ്പൂച്ച പുറത്ത് വന്ന സമയത്ത് അലങ്കൃത ബേബി മെല്ലെ അവയെ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവായിരുന്നു. പക്ഷെ മോളുടെ സൗണ്ട് കേട്ടപാട് വീണ്ടും കുട്ടിപ്പൂച്ച ഓടി അങ്ങോട്ടേക്ക് പോയി. പൂച്ചക്കുട്ടികളെ കിട്ടാതായപ്പം അടുത്ത പരിപാടിയായിരുന്നു.
Thank you for watching. Bye bye, guys.